ഹലോ, കൃഷ്ണൻകുട്ടിയല്ലേ? ആ, ഞാൻ ഞാൻ ചാമിച്ചനാണ്ടാ. നീ എവിടെയാണിപ്പോ? ഏ, ഇനിയും വരാനായിട്ടില്ലേ നിനക്ക്? ആ, അത് നന്നായി കളിച്ചുകൊണ്ടിരുന്നോ. ക്യാരംസാ? പിള്ളേരുടെ കൂടിയാ? ക്ലബിലാണ്? ആ ആ, എല്ലാവരും കൂടി ഇരിക്കുകയാണ്. നിങ്ങ ഇത്തിരി ഇങ്ങോട്ട് വാ, ഒരു കാര്യമുണ്ട്. ഇങ്ങോട്ട് വെളിയിൽ ഇറങ്ങി വാ. ആ ആ, ഇങ്ങോട്ട് വന്നാ. അല്ല, എന്താ പറഞ്ഞാ, ഞാൻ ആടും മേയിച്ചിട്ട് ആടും പെട്ടിട്ട് കനാലും പള്ളിയിൽ നിൽക്കുമ്പോൾ അപ്പം പനഞ്ചോട്ടി വന്നിട്ടേ, അല്ല പനഞ്ചോട്ടി വന്നിട്ട് നിന്റെ മകൻ ഒറ്റയ്ക്ക് വന്ന് അവിടെ ഇരിക്കണു. അപ്പൊ ഞാൻ ഓ പിള്ളേർ ഫോണും കൊണ്ട് വന്ന് അവിടെ ഇവിടെയൊക്കെ ഒറ്റയ്ക്ക് വന്ന് ഇരിക്കുമല്ലോ എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കണു. കുട്ടിൻ്റെ കയ്യിൽ ഫോണില്ല. ആ, ഫോണില്ല. അയ്യ, അഞ്ചഞ്ചരയായി. ആ, ഫോണില്ല. എന്തോ അങ്ങനെ താടി കൈയും കൊടുത്ത് ഇങ്ങനെ പഞ്ചോട്ടിട്ട് ഇപ്പം വന്നിരിക്കണത് പറഞ്ഞിട്ട് ഞാൻ മെല്ലെ അടുത്ത് പോയിട്ട്, എന്താ മകനെ ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കണ്, എന്തേ ഒന്ന് പറയുന്നു. "ഏയ്, ഒന്നുമില്ല ചാമി മുത്തപ്പ. ഒന്നായി നിന്റെ നിന്റെ മകൻ ആ എന്തോ ഒരു വിഷമം കാണുന്നു കുട്ടിക്ക്. ഏ, എന്തെങ്കിലും നിങ്ങൾ ചീത്ത പറയുക, എന്തെങ്കിലും വക്കാണിക്ക തല്ലി അടിക്കുക പറഞ്ഞ പറഞ്ഞ നീ? ആ ആ, ശരിയാണ്, നാളെയാണ് ഈ ജയിച്ച തോറ്റാന്ന് അറിയുന്നത്. ആ ആ കുട്ടിയെ അവനെന്തോ ഒരു വിഷമമുണ്ട്. അവക്ക് പരീക്ഷ എഴുതിയതിൽ വല്ല തെറ്റോ എന്തെങ്കിലും ജയിക്കില്ല എന്നുള്ള ഒരു ഇതുണ്ട് തോന്നുന്നു കേട്ടോ നിന്റെ മകന്. സൂക്ഷിക്കണേ, ഇപ്പോഴത്തെ മക്കളൊന്നും മനസ്സുകളൊന്നും ശരിയല്ല, മഞ്ഞ് പോലെയാണ്, തൊട്ടപാടികളാണ്. ആ, അല്ല, ഇനി മാർക്ക് കമ്മിയായി അല്ലെങ്കിൽ ജയിച്ചില്ല പറഞ്ഞിട്ട് നീ ഒന്നും പറയാൻ നിൽക്കണ്ട. കുട്ടിൻ്റെ മനസ്സ് ഇന്ന് തന്നെ വീണിരിക്കണു. ഏ, ആ, അതന്നെ ഞാൻ പറയുന്നത്. പൊട്ടം കടിച്ച പോലെ നീ എന്തെങ്കിലും മകനെ ചീത്ത പറയണ്ട. നിന്റെ വീട്ടുകാരൻ്റെ അടുത്തും പറയ്. ഇന്നത്തെ കാലത്തേ കുട്ടികൾ ആരെയും എന്താ പറയുക, ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അച്ഛനമ്മമാർ നല്ലതാണ് പറയുന്നത് പറഞ്ഞിട്ടൊന്നും അവർക്ക് തോന്നില്ല. അത് പറഞ്ഞു ഇത് പറഞ്ഞു തല്ലാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ മനസ്സ്. അപ്പോൾ ഒന്നും പറയണ്ട, ജയിച്ചാലും ശരി തോറ്റാലും ശരി. പ്രത്യേകിച്ച് ജയിച്ചവറിനെയല്ല ചേർത്ത് പിടിക്കേണ്ടത്, തോറ്റവറിനെയാണ്. ജയിച്ചവർ ചിരിക്കും, തോറ്റ മക്കളിനെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. ഇനിയും ജയിക്കാ, പേടിക്കണ്ട മക്കളെ, ഇനിയും എഴുതാ, ഇനിയും ജയിക്കാ, ഇതുകൊണ്ടൊന്നും തീരുന്നതില്ല പഠിപ്പ് എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കണം കേട്ടാ.
അല്ല, നിന്റെ മകൻ തോൽക്കുന്നു ഞാൻ പറയല്ല. ഞാൻ നേരത്തെ കുട്ടി കണ്ടപ്പോ അവന്റെ വിഷമം കണ്ടപ്പോ അവന്റെ മനസ്സറിഞ്ഞത് കൊണ്ട് ഞാനിപ്പോ എനിക്ക് പിന്നെ എന്താ പറയുക, നിന്റെ അടുത്ത് രണ്ട് വർത്തമാനം പറയാണ്ട് ഇത് പറയാണ്ട് ഉറക്കം വരില്ല. അതാണിപ്പോ മോന്തി നേരത്തെ ആട്ടിനെയൊക്കെ വളക്കം കൊടുത്ത് വെള്ളം കൊടുത്ത് കെട്ടിയിട്ട് ഫോണെടുക്ക് മക്കളെ പറഞ്ഞ് എന്ന് വിളിച്ച വിളിച്ചതാണ് കേട്ടാ. അപ്പം നാളെ ഇതറിഞ്ഞിട്ട് നീ ഒന്നും പറയണ്ട. തോറ്റാലും ശരി ജയിച്ചാലും ശരി ആ കുട്ടിൻ്റെ അടുത്ത് എങ്ങനെയാണ് നീ പെരുമാറണം അതുപോലെ പെരുമാറ്. ആ കേട്ടാ, ഇത് പറയാനാണ്. നിന്റെ മകൻ്റെ മനസ്സിലെന്തോ വിഷമമുണ്ട്. അവൻ പരീക്ഷ എഴുതിയതിൽ തോൽക്കുവോ ഏതിലെങ്കിലുമൊക്കെ തോൽക്കുവോ പറഞ്ഞുള്ള നല്ല പേടിയുണ്ട്. നിങ്ങൾ രണ്ടാളും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലേ ആ ഇന്ന് കുട്ടികൾ മൂക്കട്ട വഴിക്ക് നടക്കുന്നവരാണ്. ആ അല്ല, ഞാൻ പറഞ്ഞത്. ആ ശരി ശരി, സൂക്ഷിക്കും കേട്ടാ. റിസൾട്ട് വരുമ്പോഴേ സൂക്ഷിക്കണം പറയാണ്. ശരി, ആ ആ നാളെ കാണാം. ആ ആ ശരി.